അന്ന് പത്രക്കാരോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഒരുപക്ഷെ ഈ കാർട്ടൂണുകൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ചിലപ്പം ഭാര്യയായിരിക്കും അല്ലേ?
ആ, ഭാര്യ വായിക്കും. പക്ഷേ ഭാര്യ വായിക്കുന്നുണ്ടെങ്കിലും ഭാര്യയ്ക്ക് അതിനകത്ത് പറ്റിയ ഒത്തിരി എതിർപ്പുകളുണ്ട്. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് പള്ളിയും പട്ടക്കാരൻ്റെയൊക്കെ കളിയാക്കും.
ആണല്ലേ? ഒരു വിമർശനങ്ങൾ ഒരുപാടുണ്ടല്ലോ.
ഉരുപൊടി രംഗത്ത് ഇവരൊക്കെ വളരെ ഭക്തരാണ്.
നമുക്ക് നേരിട്ട് ചോദിക്കാം, എന്താണ് ഈ കാർട്ടൂൺ വായിച്ചിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഈ ഭർത്താവായ ഈ കാർട്ടൂണിസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നേരിട്ട് ചോദിക്കാം.
ചോദിക്കാം,
ഞാൻ മിസ്സിസ് ടോംസിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ. കല്യാണം കഴിക്കാൻ പോകുന്നത് തന്നെ ഈ ബോബനും മോളിയും വരയ്ക്കുന്ന ആളെയാണ്, toms എന്ന് പറഞ്ഞ ആളെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയായിരുന്നല്ലോ കല്യാണം അല്ലേ? അപ്പോൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഈ കാർട്ടൂണുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണും, അത് ആസ്വദിക്കാം, അങ്ങനെയൊക്കെ ചെയ്തിരുന്നോ?
നേരത്തെ മുതലേ ഇത് വായിച്ച് നോക്കി, വരച്ചതൊക്കെ നേരത്തെ ഒന്ന് കണ്ട് മനസ്സിലാക്കി.
ആ
പിന്നെ ഇത് എപ്പോഴും വായിച്ച് നമുക്കിഷ്ടമായിട്ട് തോന്നുമായിരുന്നു.
അപ്പം എപ്പോഴും അത് ആസ്വദിക്കായിരുന്നല്ലേ? പക്ഷെ സാറ് പറയുന്നത് കാർട്ടൂൺ വരയ്ക്കാൻ മാത്രമേ കൊള്ളൂ, വേറൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളാണെന്ന് പറയും എന്നാണ്. അപ്പോൾ അതും ബഹുമാനമാണെന്ന് തോന്നുന്നത്, കാരണം ആ സത്യം മനസ്സിലാക്കിയല്ലോ എന്നാണ്.
അപ്പം അത് വീട്ടിലെ കാര്യത്തെപ്പറ്റി ശ്രദ്ധയില്ല, ഈ വായിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പറയുന്നു.
ഇപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോഴും അത് തന്നെ.
പക്ഷേ ഇങ്ങനത്തെ ഒരു ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതേ പറ്റൂ അല്ലേ?
ആ
ഇപ്പം ഞങ്ങൾക്കൊക്കെ ഉണ്ടാ കുഴപ്പം,
ആ
ആ,
സിനിമയിൽ അഭിനയിക്കുക, അതിന് പോകുക എന്നല്ലാതെ വേറെ ഒന്നിനും കൊള്ളൂല എന്ന് എല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈൻ്റ് ആണത്.
ആ വീട്ടിലെ കാര്യത്തെ
അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നത് അതായിരിക്കും നമ്മുടെ വിജയം അല്ലേ?
ആ തീർച്ചയായിട്ടും.
അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളാകുമ്പോഴാണല്ലോ മറ്റൊക്കെ നമ്മൾ മറന്നു പോകുന്നത്.
ആ, അതെ അതെ അതെ.
ഈ ഏതെങ്കിലും കാർട്ടൂൺ വരയ്ക്കാൻ ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ചേച്ചി സഹായിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടല്ലേ?
ആ, ഉണ്ടുണ്ട്, ആശയമൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ, ഈ ഭൂമിയിലൊക്കെ ഉണ്ടായല്ലോ, ഭൂമിയിലൊക്കെ ഉണ്ടായി.
ആ
ഞങ്ങളെപ്പോഴും ഭൂമി കുലുക്കും കുലുങ്ങുമെന്ന് വിചാരിച്ചിരുന്ന ഒരു ദിവസം ഭൂമി കുലുങ്ങി. രാവിലെ ഒരു 9 മണിയായപ്പോഴാണ്. അപ്പം ഞാൻ ആദ്യം പുറത്ത് ചാടി.
ആ
അപ്പം ഞാൻ പുള്ളിയും കൂടെ ചാടി, അതിനു മുമ്പ് പുള്ളിക്കാരത്തി ചാടി.
വിളിച്ചിട്ട് അടിച്ച് ആ
പക്ഷേ ഇടയ്ക്ക് വന്നപ്പം തിരിച്ചോടി, ദോശ മറിച്ചിട്ടില്ലെന്നും പറഞ്ഞു. കാരണം ഭൂമി കുലുങ്ങി പേര വീണ് പോയതിൻ്റെ സത്യമല്ല, ദോശ കരിയരുത്.
ദോശ കരിയരുത്.
അത് കുറച്ച്
അതൊക്കെ എനിക്ക് കാർട്ടൂണിന് വിഷയമായി.
ഓ ശരി.
ആ,
അത്രയും സംഭവിച്ചില്ല.
ഈ ബോബനും മോളി എന്ന് പറയുന്ന കുട്ടികളെ വളരെ അടുത്ത് പരിചയമുണ്ടല്ലോ അല്ലേ?
ഞാൻ
അതെ, ഭവനം മോളി എന്ന് പറ,
വരുമ്പോൾ 8 വയസ്സൊക്കെ ഉള്ളത്.
ഉള്ള പിള്ളേർക്ക് എനിക്ക് ഓർമ്മയുള്ള ഒരു ബോബനും മോളിയും ഈ കുട്ടികൾ എന്തെങ്കിലും എടുത്താൽ ഇരിക്കുന്നിടത്തത് വെക്കില്ല, അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ പോത്തൻ വക്കീൽ പറയുന്നുണ്ട്, ഒരു സാധനം എടുത്താൽ ഇരിക്കുന്നിടത്ത് വെക്കില്ല, വെക്കണം എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികൾ എലിക്കത്രി എടുത്തുകൊണ്ട് വന്നിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് കസേരയിൽ വെച്ചിട്ട് പോത്തൻ വക്കീൽ അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുകയും
അതെ വെച്ചു.
പിന്നെ ഇത് ഞാനും ആരംഭത്തിൽ അങ്ങനെ ആവും എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ കുട്ടികളെയും ഈ പോത്തൻ വക്കീലിനെയും ഈ കുടുംബത്തെ ആളുകൾ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം ഇവരുടെ വീട്ടിലെ ദാരിദ്ര്യമാണ്. ഇവരെ ഒരു പോഷ് ലൈഫും ഇയാളൊരു ലീഡിങ് അഡ്വക്കേറ്റും ഒരു 8-10 അസിസ്റ്റൻസും ഇവരെ കാറിൽ സ്കൂളിൽ പോവുക വരിക, ഇങ്ങനെ ഒരു ലൈഫായിരുന്നെങ്കിൽ കുട്ടികളെ ഇഷ്ടപ്പെടുകയില്ലായിരുന്നു. ഇതുപോലെ ഞാനൊരു ക്യാരക്ടർ വേറെ വരച്ചു, ബാബു സലി എന്ന് പറഞ്ഞു. അതൊരു എഞ്ചിനീയറാണ്. എഞ്ചിനീയർ കാറുണ്ട്, ഒരു കാറെ വീട്ടിൽ പോകും, കാറെ സ്കൂളിൽ പോകും, സ്കൂളിൽ നിന്ന് വരും. പക്ഷെ ആ ലൈഫ് പിന്നെ അതില്ല, ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല,
കാരണം ഇവരുടെ ദാരിദ്ര്യം, വീട്ടിൽ അതിഥി ഒന്നാളെ കാപ്പിപ്പൊടിയില്ല, ചക്കരയില്ല, പഞ്ചസാരയില്ല, അതിനുവേണ്ടി പല വീടുകളിൽ ഓടുക. കാരണം ഇതൊക്കെ എത്ര ധനവാനാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാപ്പിപ്പൊടിയോ പഞ്ചസാരയോ ഇല്ലാതെ വന്ന ദിവസങ്ങൾ കാണും.
ഉണ്ടാവും.
അപ്പോൾ എല്ലാവർക്കും ഈ അനുഭവമുണ്ട്. അപ്പോൾ ആ അനുഭവം ജീവിതത്തിൽ എല്ലാവരിലും ഉള്ളതുകൊണ്ടാണ് ഇത് അപ്രീഷിയേറ്റ് ചെയ്യാൻ കാരണം. ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും.
പെട്ടെന്ന് ആളുകളത് മനസ്സിലാക്കുകയും, അതെ, കറി എടുത്തുകൊണ്ട് വരുന്ന ഡിഷ് പൊട്ടിയിട്ട് വേറെ ഇല്ല, പാത്രമില്ല, അപ്പോഴാണത് കോളാമ്പിയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
ആ
അങ്ങനെയൊക്കെയുള്ള തമാശകൾ വരുമ്പോഴാണ് ശരി, ദാരിദ്ര്യം തന്നെയാണ് അതിനെ ഒരു പരിധിവരെ ആ ക്യാരക്ടേഴ്സിനെ ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ള.
ആശകൾ ഇഷ്ടപ്പെടാൻ കാരണം. പോഷ് ലൈഫായിരുന്നു ഇവർക്കെങ്കിലും ഇഷ്ടപ്പെടുകയില്ലായിരുന്നു.
കേസില്ല വക്കീലായതുകൊണ്ടാണ് നമുക്ക് പോത്തൻ വക്കീലിനെ ഇഷ്ടം.
അതെ, ഇഷ്ടം
വല്ലപ്പോഴും ആ കോട്ടൊക്കെ ഒന്ന് എടുക്കുമ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് വരുന്ന പാറ്റയും എലിയൊക്കെ കഥാപാത്രങ്ങളായിരുന്നല്ലോ.
എലിയും. അതെ.